ഉമാ തോമസിനെ കാണുവാൻ മോഹൻലാൽ എത്തി, കൂടെ ആന്റണിയും. ലാലേട്ടന് ഹൃദയം നിറഞ്ഞ നന്ദി. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ വീണ് വിശ്രമത്തിൽ കഴിയുന്ന ഉമാ തോമസ് എംഎൽഎയെ സന്ദർശിച്ച് മോഹൻലാൽ. ഉമാ തോമസ് ആശുപത്രി വിട്ട് ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. മോഹൻലാൽ ഉമാ തോമസിനെ കാണുവാനെത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മോഹൻലാലിനൊപ്പം ആന്റണി പെരുമ്പാവൂരും ഉണ്ടായിരുന്നു. ഉമാ തോമസ് ഇരിക്കുന്ന മുറിയിലേക്ക് മോഹൻലാൽ വരുമ്പോൾ തനിക്ക് എഴുന്നേൽക്കണമെന്ന് ഉമാ തോമസ് പറയുന്നുണ്ടെങ്കിലും വേണ്ടെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. കാണുവാൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് ഉമാ തോമസ് ഇരുവരോടും പറഞ്ഞു. തങ്ങളുടെ പ്രാർത്ഥന അതുപോലുണ്ടെന്ന് ആന്റണി ഉമാ തോമസിനോട് പറയുകയുണ്ടായി. ഇതിനടുത്താണ് ഷൂട്ടിംഗ് എന്ന് മോഹൻലാൽ ഉമാ തോമസിനോട് പറഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ കേരളം മുഴുവൻ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് ഉമാ തോമസ് പറഞ്ഞപ്പോൾ അറിഞ്ഞു തന്നെയാണ് എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. ഡിസംബർ 29-നാണ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുടെ ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണ് അതീവ ഗുരുതരാവസ്ഥയിൽ ഉമാ തോമസ് ആശുപത്രിയിലെത്തിയത്. തലയ്ക്കും നട്ടെല്ലിനും ശ്വാസകോശത്തിനും ഗുരുതരമായ പരിക്കേറ്റിരുന്നു. റിനൈ മെഡിസിറ്റിയിലെ 47 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം വ്യാഴാഴ്ചയാണ് ഉമാ തോമസ് വീട്ടിൽ തിരിച്ചെത്തിയത്. 2.5 മാസമെങ്കിലും പരിപൂർണ വിശ്രമം വേണമെന്നാണ് ആശുപത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം മോഹൻലാൽ തന്നെ സന്ദർശിച്ചതിലുള്ള സന്തോഷം ഉമാ തോമസ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. അപകട വാർത്ത അറിഞ്ഞപ്പോൾ തൊട്ട് അദ്ദേഹം തന്റെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നെന്ന് അറിഞ്ഞതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ടെന്നും ആത്മാർത്ഥതയോടെ സമയം കണ്ടെത്തി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ ആശ്വസിപ്പിച്ചത് വാക്കിനും അപ്പുറത്തുള്ള അനുഭവമായി. ലാലേട്ടന് ഹൃദയം നിറഞ്ഞ നന്ദിയെന്നും ഉമാ തോമസ് കുറിച്ചു. ഉമാ തോമസ് പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ ഇന്ന് എന്നെ വീട്ടിലെത്തി സന്ദർശിച്ചതിൽ അത്യന്തം സന്തോഷം. സത്യനന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന സിനിമാ ലൊക്കേഷനിൽ നിന്നാണ് അദ്ദേഹം ആന്റണി പെരുമ്പാവൂരിനൊപ്പം പാലാരിവട്ടത്തെ വസതിയിൽ എത്തിച്ചേർന്നത്. അപകട വാർത്ത അറിഞ്ഞപ്പോൾ തൊട്ട് അദ്ദേഹം എന്റെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നെന്നും അറിഞ്ഞതിൽ ഏറെ ചാരുതാർത്ഥ്യമുണ്ട് എന്നും ആത്മാർത്ഥതയോടെ സമയം കണ്ടെത്തി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ ആശ്വസിപ്പിച്ചത് വാക്കിനും അപ്പുറത്തുള്ള അനുഭവമായി.
ഒരുപാട് സന്തോഷം.
ഞങ്ങളുടെ പ്രാർത്ഥന അതായത് അതുപോലെയുണ്ട്.
ആന്റണി, ഒരുപാട് സന്തോഷം.
ഞങ്ങളുടെ പ്രാർത്ഥന അതായത് അതുപോലെയുണ്ട്. സാറൊക്കെ നമ്മൾ അത്രയും ബന്ധമുണ്ടായിരുന്നു.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ആയിരിക്കാം. ഞങ്ങൾ ഇതിന്റെ അടുത്താണ് ഷൂട്ട് ചെയ്യുന്നത്.
ഞാനത് കണ്ടു. ഞാൻ ആന്റണിയെ വിളിച്ചായിരുന്നേ,
അല്ല, കുഴപ്പമില്ല. ആ, പറഞ്ഞു പറഞ്ഞു.
ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചാ പിന്നെ ആന്റണിയും കൂടി ഉണ്ടാവും വിചാരിച്ചിട്ടാ വിളിച്ചത്.
ആ, അതെ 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 അതെ
വലിയ ദൈവാധീനം എന്നെ കേരളം മൊത്തം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അതെ അതെ.
അറിഞ്ഞോ അറിയാതെ ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
കേട്ടായിരിക്കണം. അല്ല, ഞാൻ പറയണ ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല.
ആ, അതെ അതെ.
നല്ല ഫിസിയോതെറാപ്പി. ഇത് കണ്ണിന്റെ ഉണ്ട്, കണ്ണിനുണ്ട് ഫിസിയോതെറാപ്പി.
അപകടം ആലോചിക്കുമ്പോ ദൈവം കണ്ണിന് ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ട് ഇവിടം വരെ കീറിപ്പോയി. പക്ഷെ നല്ല വൃത്തിയായിട്ട് അവര് പ്ലാസ്റ്റിക് സർജറി
അത് പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് കാണാൻ പറ്റുന്നില്ല.
ഭയങ്കര നന്നായിട്ട്.